നമസ്കാരം. Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഫെബ്രുവരി മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. ചോതി നക്ഷത്രം എന്ന് പറയുമ്പോൾ തുലാക്കൂറാണ്. തുലാക്കൂറുകാർക്ക് 7-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനമുണ്ട്. അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശനി അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനാണ്. നാലാം ഭാവത്തിൽ 11-ാം തീയതി ശുക്രൻ മകരത്തിലേക്ക് വരും. അതേപോലെ തന്നെ 5-ാം തീയതി ചൊവ്വ മകരത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചൊവ്വ അവിടെ രുചകായോഗം ചെയ്ത് നിൽക്കുകയും ശുക്രൻ്റെ യോഗം വരികയും ചെയ്യുന്നത് കാരണം ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗം കാണുന്നുണ്ട്. ഏഴാം ഭാവാധിപതി കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം വീടുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കാണ് യോഗമുള്ളത്. രുചകായോഗമുണ്ട്. അപ്പോൾ ഉത്സാഹ ശൗര്യധന സാഹസവാൻ പ്രസിദ്ധ ശ്രീമാൻ രണേഷ വിജയി നൃപവല്ലഭ എന്ന് പറയുന്ന യോഗം വരും. ഉത്സാഹം വർദ്ധിക്കും, ശൗര്യം വർദ്ധിക്കും, എന്തും യുദ്ധം ചെയ്ത് നേടിയെടുക്കാനുള്ളൊരു മാനസികാവസ്ഥയുണ്ടാകും. അത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന തൊഴിൽ നല്ല ഉയർച്ച അഭിവൃദ്ധി ഉണ്ടാകാനും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ട്. കലാരംഗത്ത് പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. കാരണം 19-ാം തീയതി വരെ ബുധനും നാലാം ഭാവത്തിലാണ്. അപ്പോൾ ബുധനും ശുക്രനും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്ന വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാക്കുന്നത് കാരണം കൊണ്ട് കലാ മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവർക്ക് അനുകൂലാവസ്ഥയുണ്ട്. അതേപോലെ തന്നെ ടെക്നിക്കലായിട്ടുള്ള മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് വളരെ അനുകൂലമാണ്. എൻജിനീയേഴ്സ്, കലാകാരന്മാർ, അധ്യാപകർ, ഇങ്ങനെയുള്ള മേഖല, IT ഫീൽഡിൽ തൊഴിലെടുക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. എന്നാൽ എത്ര രൂപ ഉണ്ടാക്കിയാലും അതിൻ്റെ ഇരട്ടി ചെലവ് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. കാരണം 12-ൽ കേതു നിൽക്കുകയാണ്. അപ്പോൾ 12-ൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം അനാവശ്യമായിട്ടുള്ള ധനം ചെലവ് നിയന്ത്രിക്കാൻ കണ്ടമാനം പാടുപെടേണ്ടി വരും. വളരെ കാൽക്കുലേഷനോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ ചെലവ് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനായിട്ട് യോഗമുണ്ട്. മാതൃഗുണം പിതൃഗുണം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അനാവശ്യ ചെലവ് കുറയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മാനസികമായിട്ട് എപ്പോഴും ഉത്സാഹം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുക. അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനി 7, 5-ൽ നിൽക്കുന്നത് കാരണം അലസത, നിരാശ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് കുറച്ച് വിഷമങ്ങൾ ഉണ്ടാകുക, അത് ജീവിതത്തിലെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും തടസ്സമാകുകയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത വാശി. 14-ാം തീയതി സൂര്യൻ അഞ്ചാം ഭാവത്തിലേക്ക് പോകുമ്പോൾ കാര്യമില്ലാതെ കണ്ടുള്ള വാശിയും മാനസികമായിട്ടുള്ള സംഘർഷം വർദ്ധിക്കാനും സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്.
അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ മുതലായിട്ടുള്ള വഴിപാട്, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായിരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതേസമയത്ത് പ്രാർത്ഥന അതുപോലുള്ള കാര്യങ്ങൾ, ക്ഷേത്രദർശനം മുതലായിട്ടുള്ള കാര്യങ്ങളില്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷൻ, നിരാശ പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ പ്രതികൂലമായിരിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാകുകയും ചെയ്യും. അത് കാരണം ക്ഷേത്രദർശനം, പ്രാർത്ഥന ഇങ്ങനെയുള്ള കാര്യങ്ങൾ 100% നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുമെന്നും ജീവിതത്തിൽ നല്ല ഉന്നതിയിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നുമുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചാൽ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ് ഈ വരുന്ന ഇടവ മാസം, ഫെബ്രുവരി മാസം. അപ്പോൾ ഈ മാസത്തിൽ വീട് പണി പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്, പുതിയ തൊഴിൽ കിട്ടാൻ യോഗമുണ്ട്, ദാമ്പത്യ സംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്, പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാനായിട്ട് യോഗമുണ്ട്, തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എല്ലാ രീതിയിലുള്ള ഗുണങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളൊരു മാസമാണ് ഇത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.